Hi hello welcome back. അപ്പോൾ നമുക്ക് നല്ലൊരു നെയ്യപ്പം കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം അരി കുതിർക്കണം, പിന്നെ അത് അരക്കണം, പിന്നെ അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഇനിയിപ്പോൾ അരക്കണ സമയത്ത് കറണ്ടും ഇല്ലെങ്കിൽ അടിപൊളിയായല്ലേ. അപ്പോൾ അത് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് എപ്പോഴാണോ നെയ്യപ്പം കഴിക്കണമെന്ന് തോന്നുന്നത് ആ ഓൺ the സ്പോട്ടിൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്യപ്പം നമുക്ക് റെഡിയാക്കാം. നല്ല വറുത്ത അരിപ്പൊടി വെച്ചിട്ട് നമുക്ക് ഓൺ the സ്പോട്ടിൽ വളരെ സിമ്പിളായിട്ട് നെയ്യപ്പം തയ്യാറാക്കാം. അപ്പോൾ അതിൻ്റെ റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ നാലഞ്ച് ശർക്കര പീസ് എടുത്തിട്ട് നന്നായി കഴുകി അതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് ഒന്നത് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം, ശർക്കര പാലുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ അത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ശർക്കര പാലൊക്കെ നന്നായി തിളച്ച് എല്ലാം ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലോട്ട് രണ്ട് കപ്പ് വറുത്ത അരിപ്പൊടി എടുക്കാം. നമ്മൾ എത്രയാണ് അരിപ്പൊടി എടുക്കേണ്ടത് അതിൻ്റെ നേർ പകുതി മൈദ എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കാൽ ഭാഗം നമുക്ക് റവ ചേർത്ത് കൊടുക്കാം, ഒരു ക്രിസ്പ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പും ഒരു പിഞ്ച് മാത്രം ബേക്കിംഗ് സോഡയും ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ശർക്കര പാല് നല്ല ചൂടോട് കൂടെ തന്നെ ഇതിലോട്ട് ചേർക്കാം. ആ തിളച്ച ശർക്കര പാലിൽ നിന്നൊരു പിഞ്ച് ചൂട് കുറഞ്ഞ നമുക്ക് അത്യാവശ്യം നല്ല ചൂടോടെ തന്നെ ഇതിലോട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇതാ ഞാൻ പൊടിയായിട്ടുള്ള കുറച്ച് സമയത്ത് മൽപ്പെടുത്തിയതിന് ശേഷം ഇതാ ഇങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസി ആക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. അപ്പോൾ ഇനി നമുക്കൊരു പാൻ അടുപ്പിലോട്ട് വെച്ച് അതിലോട്ട് രണ്ട് സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചെറുതാ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ച തേങ്ങ തേങ്ങാക്കൊത്ത് നമുക്ക് ഇതിലോട്ടിട്ട് നന്നായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ ഒന്ന് വറുത്ത ശേഷം ഇത് ഫുള്ളായിട്ട് നമുക്ക് നമ്മുടെ ബാറ്ററിലോട്ട് ചേർക്കാം. അങ്ങനെ അതും ചേർത്ത് കഴിഞ്ഞ് നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ചട്ടി ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കിയ ശേഷം നമ്മുടെ നെയ്യപ്പം ചുട്ടു തുടങ്ങാം. അപ്പോൾ അത് അത്യാവശ്യം നല്ല ഫ്ലെയിമിൽ തന്നെ തീ വെക്കണം, ഇല്ലെങ്കിൽ നന്നായിട്ട് എണ്ണ കുടിക്കും. അപ്പോൾ നമുക്കൊരു വശം റെഡിയായി കഴിഞ്ഞാൽ പിന്നെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം. നല്ല സൂപ്പറായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയോ അരി അരയ്ക്കുകയോ ഒന്നും വേണ്ട, പെട്ടെന്ന് കഴിക്കണം തോന്നിയാൽ അതാ നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്യപ്പം റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പെട്ടെന്നൊക്കെ ഒരു നെയ്യപ്പം കഴിക്കണം എന്നുള്ള ആഗ്രഹം തോന്നുകയാണെങ്കിൽ അരി വെള്ളത്തിലിട്ടിട്ടില്ല വെച്ചിട്ടൊന്നും നെയ്യപ്പം കഴിക്കാതിരിക്കണ്ട. അപ്പോൾ അതാ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റ് ആൻഡ് ക്രിസ്പിയാണ്.
നമ്മുടെ നെയ്യപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ചുമ്മാ കേട്ടിട്ട് അങ്ങ് പോവാതെ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്തേക്ക്. അപ്പോൾ okay, thanks for watching, bye.